11-ാമതായി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന മനുഷ്യന്മാരുടെ രൂപത്തിനെ പറ്റിയിട്ട് കോലത്തിനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ മുഖത്ത് നോക്കിയ മുആദ് തങ്ങൾ പറയുകയാ, ബഖാ ബുഖാഅൻ ശദീദാ. അള്ളാന്റെ റസൂൽ കരയുകയാ. എങ്ങനെയാ കരച്ചിലെന്നറിയോ? ബഖാ ബുഖാഅൻ ശദീദാ. ആർത്തട്ടഹസിച്ചുകൊണ്ട് അള്ളാന്റെ ഹബീബ് കരയുകയാ. കാര്യമെന്തെന്നറിയോ? ഈ മനുഷ്യനെ കണ്ടിട്ട് ജനങ്ങൾ ചോദിക്കുമല്ലോ, ഇത്രമാത്രം നികൃഷ്ടമാകുന്ന, ഇത്രമാത്രം മോശപ്പെട്ടൊരു രൂപം ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ നബിയേ, കണ്ടിട്ടില്ലല്ലോ എന്ന് അവിടെ മഹ്ശറയിൽ നിൽക്കുന്ന സമുദായം പോലും ചോദിക്കുമെന്ന് ഹബീബായ തങ്ങൾ പറയുകയാ. എന്നിട്ട് അള്ളാന്റെ ഹബീബ് പറയുകയാ, അസ്നാനുഹും കകറനി സൗരി. 11-ാമതായി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന മനുഷ്യന്റെ പല്ല് എങ്ങനെയുള്ള പല്ലെന്നറിയോ? അസ്നാനുഹും കകറനി സൗരി. കാളകൂറ്റന്മാരുടെ പല്ല് പോലത്തെ നീണ്ട പല്ലുകളുമായി നാളെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു വിഭാഗം ആളുകളുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, വശഫാഉഹും മത്റൂഹത്തുൻ അലാ സുദൂരിഹിം. അവരുടെ പല്ലുകൾ കാളക്കൂറ്റന്മാരുടെ പല്ലാണ്. എന്നാൽ അവരുടെ ചുണ്ടുകളോ, വശഫാഉഹും, അവരുടെ ചുണ്ടുകളുണ്ടല്ലോ, മത്റൂഹത്തുൻ അലാ സുദൂരിഹിം, നെഞ്ചിലേക്ക് നീണ്ടു കിടക്കുകയാണ്. അവരുടേതായ ചുണ്ടുകൾ നെഞ്ചിന്റെ താഴേക്ക് നീണ്ടു കിടക്കുന്ന ചുണ്ടുകളുമായി കാളകൂറ്റന്മാരുടെ പല്ലുമായി നാളെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് ഒരു വിഭാഗം മനുഷ്യന്മാർ വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. തീർന്നില്ല, തീർന്നില്ല. അല്ലാഹുവിന്റെ റസൂൽ പറയാ, വഅൽസിനതുഹും മത്റൂഹത്തുൻ അലാ ബുതൂനിഹിം. അവരുടേതായ ചുണ്ടുണ്ടല്ലോ, അവരെ നാക്കുണ്ടല്ലോ, രണ്ടു ഭാഗത്തേക്ക്, രണ്ടു ഭാഗത്തായിട്ട് അവരുടെ നാക്കുകൾ കീറിയ രൂപത്തില്, പേപ്പട്ടിയുടെ രൂപത്തിലായിട്ട് നാക്കുകൾ താഴ്ന്നവരായിട്ട്, മാത്രവുമല്ല ആ നാക്കുകൾ തന്നെ രണ്ട് കഷണങ്ങളായിട്ട് മുറിച്ച രൂപത്തില് നെഞ്ചോട് തൂങ്ങിക്കിടക്കുകയാ. എന്നിട്ടോ ഹബീബ് പറയുകയാ, യഖ്റുജു മിൻ ബുത്തൂനിഹിൽ ഖദറു, അവരുടെ വയറിന്റെ അകത്ത് നിന്ന് നികൃഷ്ടതകൾ ഒലിക്കുകയാണ്. അവരുടെ വയറിന്റെ അകത്ത് നിന്ന് ചീഞ്ചലങ്ങൾ പൊട്ടിയൊലിക്കുകയാ. ആ സമയത്തതേ അവിടെ നിൽക്കുന്ന മനുഷ്യന്മാർ മുഴുവൻ പേരും അവരുടെ മൂക്കുകൾ പൊത്തുകയാ. എന്നിട്ട് അള്ളാഹിനോട് പറയുന്നു, യാ റബ്ബീ, അല്ലയോ രക്ഷിതാവേ, അല്ലയോ രക്ഷിതാവേ, ഒന്ന് തുറാബാ, ഞങ്ങളെയൊന്ന് മണ്ണാക്കിയിരുന്നെങ്കിൽ എത്രയോ നല്ലതാ. കാരണമെന്തേ? ഈ മനുഷ്യന്മാരെ കണ്ടിട്ട് പേടിയാവുകയാ. ഈ മനുഷ്യന്മാരെ കണ്ടിട്ട് ഈ മനുഷ്യന്മാരുടെ വയറിന്റെ അകത്ത് നിന്ന് വരുന്ന ദുർഗന്ധം സഹിക്കവയ്യ. അതുകൊണ്ട് ഞങ്ങളെയൊന്ന് മണ്ണാക്കിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു അല്ലാ എന്ന് മനുഷ്യന്മാരെ വിളിച്ചു പറയുന്നതാ. ആ സമയത്ത് നിറകണ്ണുകളോടെ മഹാനാകുന്ന മുആദ് തങ്ങള് അവിടുന്ന് ചോദിക്കുന്ന, നബിയേ, മൻഹും യാ റസൂലല്ലാഹ്, മൻഹും യാ ഹബീബല്ലാഹ്, നബിയേ ആരാണിവര്? നബിയേ ഈ സമുദായമാരാ, ഈ സമൂഹമാരാ? ആ സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാ, ഹൗലാഇ അല്ലദീന കാനൂ യശ്രിബൂനൽ ഖംറ, ഹൗലാഇ അല്ലദീന യശ്രിബൂനൽ ഖംറ. അവര് കള്ളു കുടിച്ചവരാ, അവര് കള്ളു കുടിച്ചവരാ. മുആദേ, ഈ രൂപത്തിൽ കടന്നു വരുന്നവര് ഭൂമി ലോകത്ത് വച്ച് കള്ളുകൾ നുണഞ്ഞവരാ. ദുബായിൽ നിന്ന് വരുമ്പോ, മസ്കറ്റിൽ നിന്ന് വരുമ്പോ, അതേപോലെ സൗദി അറേബ്യയിൽ നിന്ന് വരുമ്പോ, കുവൈറ്റിൽ നിന്ന് വരുമ്പോ, നീ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് നിന്റെ എയർപോർട്ടിലേക്ക് കടന്നു പോകുമ്പോ ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് വിദേശ മദ്യം കൊണ്ടുവരുന്ന ചെറുപ്പക്കാരില്ലേ, വിദേശ മദ്യം കൊണ്ടുവരുന്ന ഉപ്പമാരില്ലേ, വിദേശ മദ്യം കൊണ്ടുവരുന്ന ചെറുപ്പക്കാരില്ലേ? അതേ നിന്റെ ഭാര്യ പ്രസവിക്കുമ്പോ, അതേ നിന്റെ ഭാര്യയുടെ പ്രസവത്തിന്റെ സമയത്ത് നിന്റെ കൂട്ടുകാർക്ക് കുപ്പിയെടുത്ത് ആഘോഷിക്കുന്ന ചെറുപ്പക്കാരില്ലേ? കല്യാണത്തിന്റെ തലേന്നാകട്ടെ, കല്യാണത്തിന്റെ അന്നാകട്ടെ, പെരവാസവരിയുടെ അന്നാകട്ടെ, കുപ്പിയെടുത്ത് ആഘോഷിക്കുന്ന ചെറുപ്പക്കാരാ, കുപ്പി പൊട്ടിക്കുന്ന പാപ്പമാരെ, നാളെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ നിന്റെ രൂപം ഇതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ പ്രവാചകൻ വീണ്ടും പറയുകയാ. അള്ളാന്റെ പ്രവാചകൻ വീണ്ടും പറയുകയാ, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്. നീ നുണയുന്ന കള്ളുണ്ടല്ലോ, നീ നുണയുന്ന കള്ളുണ്ടല്ലോ, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്. നീ നുണയുന്ന കള്ളുണ്ടല്ലോ, എല്ലാ തെമ്മാടിത്തരത്തിന്റെയും മാതാവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ആയിരക്കണക്കാന ചെറുപ്പക്കാരെ പള്ളിക്കകത്ത് നിന്ന് ഉറിച്ചു വിട്ട മദ്യമില്ലേ? ആയിരക്കണക്കാന ചെറുപ്പക്കാരെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയ മദ്യമല്ലേ? ആയിരക്കണക്കാന ചെറുപ്പക്കാരെ ദീനിന്റെ മജ്‌ലിസിൽ നിന്ന് പുറത്താക്കിയ മദ്യമില്ലേ? പൊന്നു വാപ്പമാരെ ചിന്തിക്കേ, വാപ്പയെ വാപ്പയാണെന്ന് പോലും കരുതാതെ വാപ്പയോട് മോശത്തരം കാണിക്കാൻ നിന്നെ പ്രേരിപ്പിക്കുന്ന കള്ള്, നിന്റെ ഉമ്മയോട് വിവാഹത്തിന് നിന്റെ ഉമ്മയോട് ലൈംഗിക ചുവയോട് കൂടി നോക്കാൻ നിന്നെ പ്രേരിപ്പിക്കുന്ന കള്ള്, നിന്റെ ഭാര്യയെ നിന്റെ കൂട്ടുകാരന്റെ കിടപ്പറയിലെ മണവാട്ടിയാക്കാൻ നിന്നെ പ്രേരിപ്പിക്കുന്ന കള്ളില്ലേ? ഇന്നത്തെ ദിവസത്തോടെ അത് വേണ്ടെന്ന് വെക്കണം ചെറുപ്പക്കാരാ. ഇത് ഞാൻ പറയുമ്പോ എത്രയോ ഉമ്മമാരാ, എത്രയോ ഉപ്പമാരാണ് വിടായിക്കുന്ന മുസ്ലിം ജമാഅത്തിന്റെ പരസ്യത്തിരുന്നിട്ട് പൊട്ടിക്കരയുന്ന എത്രയോ ഉമ്മമാരെ കാണാം. അല്ലാഹുവേ, രാവിലെയാകുമ്പോ എന്നോട് സ്നേഹത്തോടെ സംസാരിച്ചു പോയ ഭർത്താവ് അവസാന രാത്രിയാകുമ്പോ കള്ളു കുടിച്ചുകൊണ്ട് കടന്നു വന്നിട്ട് എന്നെയും എന്റെ കുട്ടികളെയും അടിക്കുന്ന എത്രയോ എത്രയോ ചെറുപ്പക്കാരില്ലേ, പൊട്ടിക്കരയുന്ന ഉമ്മമാരില്ലേ, പൊട്ടിക്കരയുന്ന വാപ്പമാരില്ലേ? വേണ്ട മോനെ, വേണ്ട മോനെ, കള്ളിനെ ഇന്നത്തെ ദിവസം തൊട്ട് നീ ഉപേക്ഷിക്കണം. കള്ള് കുടിക്കുന്ന ഏതെങ്കിലും ചെറുപ്പക്കാരോ വാപ്പമാരോ മജ്‌ലിസിലുണ്ടെങ്കിൽ ഇന്നത്തോടെ നിർത്തണം മോനെ, ഇന്നത്തോടെ ഉപേക്ഷിക്കണം ചെറുപ്പക്കാരാ. ആവേശം സിനിമ ഇറങ്ങിയപ്പോ തലയോലപ്പറമ്പിലെ തിയേറ്റർ മുഴുവൻ കയറി ഇറങ്ങിയിട്ട് കുപ്പിയെടുത്ത് പൊട്ടിച്ച മുസ്ലിം ചെറുപ്പക്കാരില്ലേ? എത്രയോ രാപ്പകൽ ഞാൻ കണ്ടതാണ്. ഇവിടുന്ന് ഞാൻ പോയ സമയത്ത് ഒരു ദിവസം ഹജ്ജിന്റെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞായറാഴ്ച ഞാൻ മാന്നാറ് പോയിട്ട് തിരിച്ചു വന്നപ്പോ നമ്മുടെ ജമാഅത്തിൽപ്പെട്ട 2-3 ചെറുപ്പക്കാരെ കുപ്പിയെടുത്തുകൊണ്ട് ആഘോഷിക്കുന്ന തലയോലപ്പറമ്പ് തിയേറ്ററിന്റെ മുമ്പിൽ ഇരുന്നിട്ട് കുപ്പിയെടുത്ത് ആഘോഷിച്ച ചെറുപ്പക്കാരെ കണ്ടിട്ട് നെഞ്ചു പൊട്ടിപ്പോയി ചെറുപ്പക്കാരാ സങ്കടത്തോടെ പറയുകയാണ്, വാപ്പമാരെ, ഇന്നത്തോടെ നിങ്ങളുടെ ഒടുക്കത്തെ കുടി നിർത്തണം വാപ്പ, ഇല്ലെങ്കിൽ കബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ നിങ്ങൾ വരുന്നത് കാളകൂറ്റന്മാരുടെ പല്ലുമായിട്ടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അള്ളാന്റെ ഹബീബ് പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യന് കള്ളു കുടിച്ചാൽ, മാ ശരിബൽ ഖംറു, ഏതെങ്കിലും ഒരു മനുഷ്യന് കള്ളു കുടിച്ചാൽ ഇല്ലാ മൽഊനത ഫിത്തൗറാത്തി വൽ ഇൻജീലി വസ്സബൂരി വൽ ഫുർഖാൻ, അവനെ ഖുർആൻ ശപിക്കുന്നതാണ്, അവനെ സബൂർ ശപിക്കുന്നതാണ്, അവനെ ഇഞ്ചീൽ ശപിക്കുന്നതാണ്, അവനെ തൗറാത്ത് ശപിക്കുന്നതാണെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. കള്ള് കുടിച്ചാൽ അവനെ 4 വേദഗ്രന്ഥങ്ങളും അവനെ ശപിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യന്, കള്ളുകുടിയനായ മനുഷ്യന്, ഏതെങ്കിലും ഒരു മനുഷ്യന് ഒരു പിടി ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ, വമൻ അത്അമ ലുഖ്മത, ഏതെങ്കിലും ഒരു മനുഷ്യന്, കള്ളുകുടിയനെ അവൻ ഒരു പിടി ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ, സല്ലത്തല്ലാഹു അലാ ജസദിഹി ഹബ്ബതൻ വൽ അഖറബാ, നീ മരിച്ച് നിന്നെ കബറിലേക്ക് ഇറക്കി വെക്കുമ്പോ നിന്നെ പാമ്പുകളും തേളുകളും നിന്നെ കടിക്കുമെന്ന്, നിന്നെ കൊത്തിവലിക്കുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ. കള്ളുകുടിയൻ ഒരു ഫംഗ്ഷന് പോലെ വരെ കള്ളുകുടിയനെ നിന്റെ കുടുംബക്കാരാകട്ടെ, നിന്റെ വാപ്പയാകട്ടെ, നിന്റെ വീട്ടിൽ നടക്കുന്ന ഫംഗ്ഷന് പോലും അടുപ്പിക്കാൻ പാടില്ല, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പാടില്ല. കൊടുത്തു കഴിഞ്ഞാൽ ഖബറിൽ ഇതാണ് ശിക്ഷയെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഇനി ഏതെങ്കിലും ഒരുത്തന്റെ മുന്നിൽ പോയിട്ട് കള്ളുകുടിയൻ കൈ നീട്ടുകയാണെങ്കിൽ, ഫമൻ ഖദാ ഹാജതുഹു, ഏതെങ്കിലും ഒരു മനുഷ്യന് കള്ളുകുടിയന്റെ ആവശ്യം നിറവേറ്റി കൊടുത്താൽ, അവൻ ഇസ്ലാമിനെ പൊളിച്ചവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. കള്ളുകുടിയനതേ ഒരു രൂപ പോലും നിങ്ങൾ കൊടുത്ത് സഹായിക്കല്ലേ. നിങ്ങൾ കൊടുത്ത് സഹായിച്ചാൽ നിങ്ങളതേ ദീനിനെ പൊളിച്ചവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂല് വീണ്ടും പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യനെ ആദ്യമായി കള്ളുകൾ നുണഞ്ഞാൽ ബരിയ മിൻഹുൽ ഈമാൻ, അവന്റെ ഹൃദയത്തിൽ നിന്ന് ഈമാനിനെ വലിച്ചൂരുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒന്നാം പ്രാവശ്യം കള്ള് കുടിച്ചാൽ അവന്റെ ഹൃദയത്തിൽ നിന്ന് ഈമാനിനെ വലിച്ചൂരും. എന്നിട്ട് അള്ളാന്റെ പ്രവാചകൻ പറയുകയാണ്, രണ്ടാം പ്രാവശ്യം ഏതെങ്കിലും മനുഷ്യൻ കള്ളു കുടിച്ചാൽ അവൽ നിന്ന് അള്ളാഹുവിന്റെ കാരുണ്യത്തിനെ വലിച്ചൂരുന്നതാ. മൂന്നാം പ്രാവശ്യം ഏതെങ്കിലും മനുഷ്യൻ കള്ളു കുടിച്ചാൽ ബരിഅ മിൻഹുമർ റസൂൽ, അള്ളാന്റെ പ്രവാചകരെ അവൽ നിന്ന് മാറിപ്പോകുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ. നാലാമതായിട്ട് അള്ളാന്റെ പ്രവാചകൻ പറയുക, നാലാം പ്രാവശ്യം ഏതെങ്കിലും മനുഷ്യൻ കള്ളു കുടിച്ചാൽ ബരിയ മിൻഹുമൽ അസ്റായീൽ, അവൽ നിന്ന് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം മാറിപ്പോകും. എത്ര വല്ല കൊടീര പാപം ചെയ്തവനാണെങ്കിലും ശരി, അള്ളാന്റെ റസൂൽ ഇവന് സ്വർഗത്തിൽ കടക്കണമെന്ന് ശഫാഅത്ത് ചെയ്താൽ അവനിക്ക് സ്വർഗം കിട്ടും. എന്നാൽ കള്ളു കുടിച്ചവനാണോ നിന്നിൽ നിന്ന് അള്ളാന്റെ റസൂൽ ഒഴിവാ. ഇനി അസ്റായിൽ മാറിപ്പോകുമെന്ന് പറഞ്ഞാലോ, നീ മരിക്കുമ്പോ നിന്നെ ഒരു ദയയുമില്ലാതെ മുള്ളുവേലിക്കകത്തെ നനഞ്ഞ തോർത്തിട്ട് എപ്രകാരമാണോ വലിച്ചൂരുക, അപ്രകാരം നിന്റെ മയ്യത്തിനെ നിന്റെ റൂഹെടുക്കുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. എന്നാൽ നീ മരിച്ചാലോ നാളെ വിടവായിക്കുന്ന മുസ്ലിം ജമാഅത്തിൽ നിന്നെ അടക്കിയാൽ അള്ളാന്റെ പ്രവാചകൻ പറയുകയാ, ഒരു മദ്യപാനി മരിച്ച് കബറിൽ അടക്കണേ, പിന്നീട് കബറ് പൊളിച്ചു അകമിൽ നോക്കണേ, കാണുന്നതാ മുഖം കിബിലയിൽ നിന്ന് തെറ്റി. ഇത് ഇബ്നു മസ്ഊദ് തങ്ങളും പറയുന്നതാ, പറയുന്ന പോലെ ഇതു നീ കാണുന്നില്ലെങ്കിൽ എന്നെ അപ്പോൾ ഉടൻ വന്നു നീ കൊന്നു കളയണേ. ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാ, ഏതെങ്കിലും ഒരു മനുഷ്യന് കള്ളു കുടിച്ചതായ മനുഷ്യനെ മരിച്ചവനെ ഖബർസ്ഥാനിൽ അടക്കം ചെയ്താൽ നിങ്ങളവന്റെ മുഖമതേ കിബിലയുടെ ഭാഗത്താണ് നിങ്ങൾ വെച്ച് അടക്കം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഒരു 3 ദിവസമാകട്ടെ, ഇല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് ആ ഖബർ നിങ്ങൾ മാന്തി പൊളിച്ച് നോക്കിയാൽ അവന്റെ മുഖമുണ്ടല്ലോ, കിബിലയുടെ ഭാഗത്ത് നിങ്ങൾ അടക്കിയതായി അവന്റെ മുഖമുണ്ടല്ലോ, കിബിലയിൽ നിന്ന് തെറ്റിയിരിക്കുമെന്ന് ലോകത്തിന്റെ നേതാവിന്റെ അനുയായിയാകുന്ന ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാ. എന്നിട്ട് ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാ, ഞാൻ പറഞ്ഞതിന് വിപരീതമാണെങ്കിൽ നിങ്ങൾ വന്നിട്ട് എന്നെ കൊന്നുകളയണേ എന്ന് ഇബ്നു മസ്ഊദ് തങ്ങള് അവിടെ നിന്ന് താക്കീത് നൽകിക്കൊണ്ട് പറയുകയാ. കള്ള് കുടിച്ചവന്റെ മുഖം കിബിലയിൽ നിന്ന് തെറ്റിച്ചു കളയും, അവനെ കിബിലയിൽ നിന്ന് അവനെ മാറ്റിക്കളയുമെന്ന് ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാണ്. നിങ്ങൾ പരിശോധിച്ച് നോക്ക്, ഖബർസ്ഥാനിൽ പോയിട്ട് ഇബ്നു മസ്ഊദ് തങ്ങൾ അവിടെ നിന്ന് ആണയിട്ട് പറയുകയാണ്, അവന്റെ മുഖം കിബിലയിൽ നിന്ന് മലക്കുകൾ തെറ്റിച്ചു കളയും. ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ കാളക്കുട്ടന്മാരുടെ പല്ലുകൾ പോലെ നാവിന്റെ നാവുകൾ താഴ്ന്ന രൂപത്തിലായി വയറിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന ചീഞ്ചലങ്ങളുമായിട്ട് ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, അല്ലാഹുവേ, ഈ കൗമിനെ തൊട്ട് അങ്ങനെ ഒരു അവസ്ഥയിൽ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്, നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. അതുകൊണ്ട് ചെറുപ്പക്കാരെ, വാപ്പമാരെ, കുടുംബം നന്നാവാ, മനസ്സമാധാനം കിട്ടാൻ, മക്കളെ അതേ നല്ലതുപോലെ നോക്കാൻ, നിനക്ക് നല്ലൊരു കുടുംബ ജീവിതം കിട്ടാൻ അല്ലാഹുവേ, മോശത്തരത്തിന്റെ നികൃഷ്ടതയുടെ നിദാനമാകുന്ന കള്ളിനെ ഒഴിവാക്കണം ചെറുപ്പക്കാരാ. അള്ളാന്റെ റസൂല് പറയുകയാ, 12-ാമതായി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന മനുഷ്യന്മാരെ എങ്ങനെയെന്നറിയോ? വുജൂഹും മിസ്ലൽ ഖമറിൽ ലൈലൽ ബദ്രി. 14-ാം രാവിന്റെ പ്രശോഭിതമാകുന്നതായ വർണ്ണമാകുന്ന രൂപത്തിലെ 12-ാമതായി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരികയാ. അവരെ മുഖം കാണുമ്പോ 14-ാം രാവിന്റെ ചന്ദ്രൻ ഉദിച്ചതുപോലെ നിൽക്കുകയാ. ആരാണ് നബിയേ, അവരാരാ? ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, ഹാഉലാഇല്ലദീന കാനൂ യഅമലൂന സ്സാലിഹാത്ത്.
അവരുണ്ടല്ലോ സൽക്കർമ്മമായി മുന്നിൽ വന്നവരാ, സൽക്കർമ്മമായി മുന്നിട്ട് നിന്നവരാ, നിസ്കരിച്ചവരാ, നോമ്പെടുത്തവരാ, സകാത്ത് കൊടുത്തവരാ. മേൽ പറയപ്പെട്ട 11 വിഭാഗത്തിനോട്, മേൽ പറയപ്പെട്ട 11 വിഭാഗത്തിന്റെ എല്ലാ ദുഷ്കർമ്മത്തിൽ നിന്ന്, എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിന്നവരാ. മാതാപിതാക്കളെ നല്ലതുപോലെ സേവിച്ചവരാ, യതീമക്കൾക്ക് ഭക്ഷണം കൊടുത്തവരാ, സകാത്ത് കൊടുത്തവരാ, നോമ്പെടുത്തവരാ, അയൽവാസികളെ നല്ലതുപോലെ അയൽവാസികളോടുള്ള ബന്ധം പുലർത്തിയവരാ. അങ്ങനെയുള്ള മനുഷ്യന്മാരാണ് 12-ാമതായിട്ട് 14-ാം രാവിന്റെ ചന്ദ്രനെ പോലെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ അവർ മുഖമതേ വെളുത്തിരിക്കുന്നതായി കടന്നു വരുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, ആ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, നീ ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തണേ അല്ലാ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതോടുകൂടി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന